ബിൽഡിംഗ് & റോഡ് വർക്കേഴ്സ് ഫെഡറേഷൻ INTUC പുന്നാട് ഡിവിഷൻ സമ്മേളനവും 2023-24 വർഷത്തെ ക്ഷേമനിധി അംഗത്വം പുതുക്കലും നടന്നു. സമ്മേളനം MLA Sunny Joseph ഉദ്ഘാടനം ചെയ്തു. ഷാനിദ് പുന്നാട് അധ്യക്ഷത വഹിച്ചു. C K Sasidharan, Ramakrishnan Edakkanam, K C Narayanankutty, Kunhiraman Nambiar, C V Sudeep Kumar, P P Arun, Jayaprakash, Ranjith P P, T V Purushothaman, Surendran Keezhurkunnu, Madhavan Kallankode, P P Rajeesh, K Surath, P V Surendran തുടങ്ങിയവർ സംസാരിച്ചു.
ആവശ്യങ്ങൾ, ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ അതിനെല്ലാം നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാം. അത്രമാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, പറയുന്നത്. നിങ്ങളുടെ എല്ലാം സ്നേഹം, നിങ്ങളുടെ എല്ലാം പിന്തുണയ്ക്ക് പ്രത്യേകം നന്ദി പറയുന്നു. കൂട്ടായ പ്രവർത്തനങ്ങളിൽ നമുക്ക് ഈ സംഘടന കരുത്തു നൽകും എന്ന വിശ്വാസമാണുള്ളത്. നാരായണൻകുട്ടിയെക്കുറിച്ചുള്ള ആവേശകരമായിട്ടുള്ള ഓർമ്മകൾ. ഞാൻ നാരായണൻകുട്ടി മരിച്ച വിവരം എന്നെ ഇവരെല്ലാവരും അറിയിക്കുന്നത് നിരവധി ഫോൺ കോളുകളാണ്. രാത്രി 11 മണിക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മരിക്കുന്ന അന്ന് ഞാനിവിടെ ഇല്ല, തിരുവനന്തപുരത്താണ്. രാത്രി 11 മണിക്കാണ്, അസംബ്ലിയുള്ള സമയത്താണ്. രാത്രി 11 മണിക്കാണ് അറിയുന്നത്. പിറ്റേന്ന് രാവിലെ വിമാനത്തിൽ ഇവിടെ എത്തി. അന്നേരമാണ് എത്രയോ ജനങ്ങൾ, എത്രയോ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കാണാൻ, ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്രയോ ആളുകളെത്തി. വളരെയേറെ നാടിന് പ്രിയപ്പെട്ട നേതാവായിരുന്നു അദ്ദേഹം. അതിലേറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല ഇതായിരുന്നു എന്ന് നമുക്കറിയാം. നിർമ്മാണ മേഖല, തൊഴിലാളികളുടെ വിഷയങ്ങൾ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകളിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ശക്തമായിട്ട് മുന്നോട്ട് പോകാം. അതിന് ഞങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായവും. അന്ന് ശക്തമായിട്ടൊരു കൂട്ടു നേതൃത്വം കൂടിയുണ്ട്. വളരെ ത്യാഗ മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു നേതൃത്വമാണുള്ളത്. നിങ്ങളെല്ലാവരും സഹകരിക്കുന്നതിനുള്ള പ്രത്യേകമായിട്ടുള്ള പ്രതീക്ഷയും സന്തോഷവും അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്ന് ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഭാരത്.